ഈ പ്രാവുകളെല്ലാം ഫീമെയിൽ പ്രാവുകളാണ്. ആദ്യമായി പ്രാവുകളെ വളർത്തുന്ന പ്രാവ് രാജാക്കന്മാർ ഒന്ന് സെറ്റായതിന് ശേഷം മാത്രമാണ് മത്സരത്തിനായി തന്നെ പ്രാവുകളെ ഇറക്കുന്നത്. എന്നാൽ ഈ ലോഫ്റ്റിൽ നേരെ മറിച്ചാണ്. പ്രാവുകളെ വെച്ച വർഷം തന്നെ 2 പന്തയത്തിനായി തൻ്റെ പ്രാവുകളെ വിട്ട് ആ 2 പന്തയത്തിലും 7 മണിവരെ പ്രാവിനെ പറപ്പിച്ച ഒരു പ്രാവ് രാജാവിൻ്റെ കഥയാണ് ഞാനിന്നിവിടെ പറയുന്നത്. മറ്റാരുമല്ല, പപ്പി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. സ്വദേശം കടുക്കാംകുന്നം. അധികമാരും കേൾക്കാത്ത സ്ഥലം, അതായത് മലമ്പുഴയ്ക്ക് പോകുന്ന വഴിയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ആദ്യമായി അങ്കം കുറിച്ചത് കല്യാൺ ടൂർണമെൻറ്റിനു വേണ്ടിയും വെണ്ണക്കര ശിവൻ ആൻഡ് പഞ്ചിക ടൂർണമെൻറ്റിനു വേണ്ടിയുമാണ്. നിരവധി പുരസ്കാരങ്ങളും ഇദ്ദേഹത്തിന് സമ്മാനമായി കിട്ടിയിട്ടുമുണ്ട്. പ്രാവുകളെ കണ്ട് ഇഷ്ടം തോന്നി തമിഴ്നാട്ടിൽ നിന്നുമൊക്കെയാണ് ഇദ്ദേഹം പ്രാവുകളെ ശേഖരിച്ചിരുന്നത്. നല്ലൊരു ഹെവി ട്രക്ക് മെക്കാനിക്ക് കൂടിയായ ഇദ്ദേഹം പ്രാവുകളെ പരിപാലിച്ചു തുടങ്ങി. താൻ ഉറക്കമൊഴിച്ച രാത്രികൾ പലതും കടന്നുപോയെങ്കിലും തന്നെ സ്നേഹിക്കുന്ന തൻ്റെ പ്രാവുകൾ തന്നെ കൈവിട്ടില്ല. സർട്ടിഫിക്കറ്റുകൾ ഓരോന്ന് എൻ്റെ മുന്നിലേക്ക് വെക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ കണ്ണിലെ തീവ്രത ഞാൻ ശ്രദ്ധിച്ചു. ആരോടും പകയോ വെറുപ്പോ ഇല്ലാത്ത പച്ചയായ ഒരു മനുഷ്യൻ. ആളെ കാണിക്കുന്നതിന് മുന്നേ ഈ പ്രാവുകളെ ഒന്ന് നോക്കുക. ഇതിലാണേത് പെണ്ണേതെന്ന് പോലും അറിയുന്നില്ല. രണ്ട് പ്രാവുകളും ഒരുപോലെ സൈസ്, കളർ മാത്രം വ്യത്യാസം. വലതു നിൽക്കുന്നത് ആണും ഇടതു നിൽക്കുന്നത് പെണ്ണും. ഈ പ്രാവുകളെ സെറ്റ് ചെയ്ത ഇദ്ദേഹം ചില്ലറക്കാരനല്ല. പറഞ്ഞു വന്നത് ഇദ്ദേഹത്തെക്കുറിച്ചാണ്. ഇതാണ് പപ്പിയേട്ടൻ. പറവക്കളത്തിൽ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ലാത്ത ഇദ്ദേഹത്തിന് ഇന്ന് 150-ൽ പരം പ്രാവുകളുണ്ട്, അതും മത്സരപ്രാവുകൾ. ലോഫ്റ്റ് കാണാൻ മനോഹരമാണെങ്കിലും പ്രാവുകളുടെ ശ്രദ്ധയൊന്നു മാറിയാൽ ഫാൽക്കൺ അറ്റാക്കിൽ പെട്ടതു തന്നെ. കാരണം ഇവിടെ അടുത്തെല്ലാം വലിയ വലിയ മലകളാണ്. ഇടത് തിരിഞ്ഞ് ആ പാലമിറങ്ങിയാൽ 3 കിലോമീറ്റർ ചുറ്റളവിലാണ് മലമ്പുഴ. മലമ്പുഴ കാണാൻ ഏതെങ്കിലും പ്രാവ് രാജാക്കന്മാർ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും വിസിറ്റ് ചെയ്യേണ്ട ഒരു ലോഫ്റ്റ് തന്നെയാണ് പപ്പിയേട്ടൻ്റെ. സീസൺ ആവുമ്പോൾ രാത്രി സമയത്ത് പ്രാവുകളെ പറപ്പിക്കുമ്പോൾ ഇടുന്ന ലൈറ്റാണ് ആ കാണുന്നത്. അതിമനോഹരമായി തന്നെയാണ് ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പ്രാവിൻ്റെ ഫുഡ് വലിച്ചെറിയാതെ പാത്രങ്ങളിലാണ് ഇവിടെ കൊടുക്കുന്നത്. ഇനി കുറച്ച് പ്രാവുകളെ കാണാം. റയറായിട്ടുള്ള മെയിൽ പ്രാവ്, വാലുവെള്ള, ചിറകുവെള്ള, തലവെള്ള, കണ്ണ് ബ്ലാക്ക്, നല്ലൊരു ജോഡിയാണിത്. അത് കഴിഞ്ഞ് വന്നത് ഒരു സബ്ജാണും ചട്ടയിൽ കറുപ്പുള്ള ഒരു ഫീമെയിലും. ഗംഭീര ജോഡി തന്നെയാണ് ഇത് രണ്ടെണ്ണം എന്ന് തോന്നുന്നു. നല്ല ഷിവറിങ്ങും ഉണ്ട് ഈ മെയിൽ പ്രാവിന്. ഷിവറിങ്ങുള്ള പ്രാവുകൾ പൊതുവെ നല്ല ക്വാളിറ്റിയുള്ള ബേഡുകൾ തന്നെയാണ്. വീണ്ടും ഒരു സബ്ജ, അതിൻ്റെ എയ് വന്ന് ബ്ലാക്കാണ്. കാലിൽ ഒരു ചെലങ്കിയും ഇട്ടിട്ടുണ്ട്. ഇതും ഗംഭീര പ്രാവ് തന്നെയാണ്. ഇതിനും ഷിവറിങ് നല്ലവണ്ണമുണ്ട്. നല്ലൊരു ജോഡി തന്നെയാണ് ഇത്. ഇതിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെയാണ് ഇവർ പറപ്പിക്കാനായി ഉപയോഗിക്കുന്നത്, അതായത് മത്സരത്തിന് വേണ്ടി. ഒരു 20 മണിക്കൂർ നേരമെങ്കിലും പറക്കാനുള്ള ബ്ലഡ് ലൈനേജ് പ്രാവുകൾ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. കണ്ടില്ലേ ഇങ്ങനെ ഒരു ജോഡി. നല്ല ബോഡി സ്ട്രക്ചറോട് കൂടിയുള്ള മെയിൽ പ്രാവുകളും ഫീമെയിൽ പ്രാവുകളുമാണ് ഇവിടെ മൊത്തത്തിലുള്ളത്.
പല പല ലോഫ്റ്റുകളിൽ പോയിട്ട് പ്രാവുകളെ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് തന്നെയാണ് ഇവിടെയുള്ള പ്രാവുകളെ കാണാൻ. അവൻ്റെ ഫീമെയിലിനെ അവൻ വശത്താക്കി. ഇനി കാണാൻ പോകുന്നത് ഒരു ചെമ്പൻ സുർമ ഫീമെയിലും തലപ്പുള്ളി ലൈനിൽ വരുന്ന ഒരു മെയിൽ പ്രാവുമാണ്. ഗംഭീര ജോഡി തന്നെയാണ് ഇതെന്ന് തോന്നുന്നു. ചുരുങ്ങിയതൊരു 25 വർഷത്തിന് മുകളിലെങ്കിലും ഇദ്ദേഹത്തിന് പ്രാവുകളുമായുള്ള എക്സ്പീരിയൻസ് ഉണ്ടാവും. പക്ഷേ ഞാൻ ശ്രദ്ധിച്ചത് പണ്ടുകാലത്ത് തമിഴ്നാട് ശൈലിയിലത്തെ പ്രാവുകളെ കൊണ്ടുവന്ന് ഇപ്പോഴും ഇതുപോലുള്ള പ്രാവുകളെ മൈന്റനൻസ് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ ഇദ്ദേഹം ഒരു ജീനിയർ തന്നെയാണ്. കണ്ടില്ലേ, ബ്ലാക്ക് ഐയിൽ വരുന്ന ഒരു സബ്ജ ഫീമെയിൽ, ഇതിനും അതുപോലെ തന്നെ സൈസാണ് ഉള്ളത്. ചെറിയ സൈസിൽ ഒരു പ്രാവിനെ പോലും എനിക്കിവിടെ കാണാൻ കഴിഞ്ഞില്ല, അതാണ് സത്യം. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും പൊരുത്തക്കേടുണ്ടെങ്കിൽ നിങ്ങൾക്കത് തിരുത്താം. ചില പ്രാവുകളുടെ കുഞ്ഞുങ്ങളെയെല്ലാം ഇവർ അറിയുന്ന ലോഫ്റ്റുകളിലേക്ക് കൊടുത്തയക്കാറുണ്ട്. അവിടെയും നല്ല മികവറ്റ പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തൊക്കെ പറഞ്ഞാലും നല്ല ലൈനേജുള്ള പ്രാവുകൾ തന്നെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി കാണാൻ പോകുന്നത് 14 മണിക്കൂറിന് മുകളിലും 15 മണിക്കൂറിന് മുകളിലുമെല്ലാം പറന്നൊരു മെയിൽ പ്രാവാണ്. സുർമയാണെന്ന് തോന്നുന്നു ഈ പ്രാവ്. ഇതിനെയും ഈ ലോഫ്റ്റിൽ പറപ്പിച്ചിട്ടുണ്ട്. ചില്ലറ സമയമൊന്നുമല്ല, നല്ലൊരു സമയം തന്നെയാണ് ഈ പ്രാവും പറന്നിരിക്കുന്നത്. നേരത്തെ കണ്ട സർട്ടിഫിക്കറ്റിൽ ഇവർ പറന്ന സമയവും ഇവരുടെ മക്കൾ പറന്ന സമയവും അതിലെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യം കണ്ട ഓവർ സൈസുള്ള സബ്ജാണിൻ്റെ അച്ഛൻ 12 വയസ്സിന് മുകളിൽ എന്തായാലും പ്രായം കാണും. ഇനി കാണാൻ പോകുന്നത് സുറുമയും സബ്ജിയുമായിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സെറ്റ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വീണ്ടും ഒരു ഗംഭീര സുറുമാണ്. ഈ കാണുന്ന പ്രാവിൻ്റെയും ഇനി കാണാൻ പോകുന്ന പ്രാവിൻ്റെയും അഭിപ്രായങ്ങൾ നിങ്ങൾ പറയുകയാണെങ്കിൽ എത്ര പേര് ഒരേ അഭിപ്രായം പറയുന്നുണ്ടെന്ന് എനിക്ക് കൂടെ അറിയാമായിരുന്നു. ഇനി കാണാൻ പോകുന്നത് ജാക്ക് പിരിയിലെ ഒരു മെയിൽ പ്രാവും അതിൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെയാണ്. ഇതിൻ്റെ ഫീമെയിൽ പുറത്ത് നിൽക്കുന്നുണ്ട്. പ്രാവുകളെയെല്ലാം കാണുന്ന കൂട്ടത്തിൽ പിന്നെ കണ്ടത് സബ്ജിയിലെ ഒരു മെയിൽ പ്രാവിനെയാണ്. അതിൻ്റെ റിസൾട്ട് ചോദിച്ചപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് ഈ പ്രാവ് ഗംഭീര പ്രകടനം ഈ ലോഫ്റ്റിന് വേണ്ടി കാഴ്ചവെച്ചൊരു മെയിൽ പ്രാവാണ്. കഴിഞ്ഞ സീസണിലും ഈ പ്രാവ് ഈ ലോഫ്റ്റിന് വേണ്ടി പറന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പ്രാവ് രാജാക്കന്മാരെ, നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ഗസ് ചെയ്ത് ഈ പ്രാവ് എത്ര നേരം പറന്നിട്ടുണ്ടെന്ന്? അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും നിങ്ങളെ സുഹൃത്തുക്കളോട് മെൻഷൻ ചെയ്ത് വേണമെങ്കിലും ചോദിക്കാം. പപ്പിയേട്ടൻ്റെ പ്രാവുകളെക്കുറിച്ച് അഭിപ്രായം പറയാനും മറന്നു പോകരുത്. രണ്ട് നോർമൽ പ്രാവുകൾ ഒരുമിച്ച് നിന്നാൽ എങ്ങനെയുണ്ടാവും, അതുപോലെയാണ് ഇവിടെയുള്ള ഒറ്റൊരു പ്രാവിൻ്റെ സൈസ് തന്നെ. മലബാർ ഏരിയയിലെ പ്രാവ് രാജാക്കന്മാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറാണ് വലത് നിൽക്കുന്ന പ്രാവ്. ജോഡി സെലക്ഷനുള്ള കളറുകളെല്ലാം ഇങ്ങനെയാണെങ്കിലും കുഞ്ഞുങ്ങളൊക്കെ തരക്കേടില്ലാത്ത രീതിയിൽ പറക്കുന്നുണ്ട്.
ഇനി കാണാൻ പോകുന്നത് വെള്ളയിലൊരു മെയിൽ പ്രാവിനെയാണ്. ഈ പ്രാവിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്ന് സൂക്ഷിച്ചു നോക്കുക. കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ പറയണം. അതിന്റെ ഫീമെയിലെ കാണാൻ തന്നെ എന്തു ഭംഗിയാണ്. പിന്നെയും ഒരു വെള്ളയിലെ ഒരു മെയിൽ പ്രാവും ജാക്ക് പിരിയിലെ ഒരു ഫീമെയിലാണെന്ന് തോന്നുന്നു. മുട്ടയിൽ അണകിടക്കുകയാണ്. സൂക്ഷിച്ചു നോക്കിയപ്പോൾ അതിനകത്ത് കുഞ്ഞുരുപ്പുണ്ട്. അതിനെ നോക്കുകയാണ് ഈ രണ്ടു പേർ. അപരിചിതർ ലോഫ്റ്റിൽ വന്നാൽ ഈ പ്രാവ് കാണിക്കും പോലെ കാണിക്കും. ഇനി കാണാൻ പോകുന്നത് ഗംഭീര ഒരു മെയിൽ പ്രാവിനെയാണ്. ജോഡിയെല്ലാം സെറ്റ് ചെയ്യുന്നത് പപ്പിയേട്ടൻ തനിയെ തന്നെയാണ്. ഈ മെയിൽ പ്രാവിനെ ഇവർക്കാരോ ഗിഫ്റ്റ് കൊടുത്തതാണ്. ഇതിൽ ഫീമെയിലോ മെയിലിന്റെയോ കുറവുകളുണ്ടെങ്കിൽ ഇവർക്ക് വേറൊരു ലോഫ്റ്റ് കൂടിയുണ്ട്. അവിടെ നിന്ന് മെയിലിനെയോ ഫീമെയിലിനെയോ കൊണ്ടുവന്ന് ജോഡി സെറ്റ് ചെയ്യും. ഇതുപോലെ സെറ്റ് ചെയ്യുന്ന പ്രാവുകളുടെ കുഞ്ഞുങ്ങളെയെല്ലാം ഇവർ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ പ്രാവിന്റെ മൂക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ, എന്തെങ്കിലും പ്രത്യേകത ഉണ്ടെന്നറിയാൻ. മുട്ടയിൽ കിടക്കുന്ന പ്രാവിനെ ഞാനൊന്ന് അറിയാതെ നോട്ടമിട്ടിട്ടുണ്ട്. ഈ ജോഡികളുടെ എല്ലാം കുഞ്ഞന്മാരെ ഇവർ എടുത്ത് സേഫാക്കി വെച്ചിട്ടുണ്ട്. വരുന്ന സീസണിൽ പറപ്പിക്കാനാണ്. ചിട്ടയായി കുഞ്ഞുങ്ങളെ നോക്കാനും വലിയ പ്രാവുകളെ പരിപാലിക്കാനും പപ്പിയേട്ടന് ഒരു പാർട്ട്ണർ കൂടിയുണ്ട്. അദ്ദേഹത്തിന്റെ പേര് റഹ്മാൻ എന്നാണ്. പപ്പി റഹ്മാൻ കടുക്കാംകുന്നം എന്നാണ് ഈ ലോഫ്റ്റ് അറിയപ്പെടുന്നത്. പഴയ പ്രാവ് വളർത്തുന്ന ആളുകളുടെ കൂട്ടിൽ കാണാവുന്ന ഒരു കളർ ഗുൽദാർ. എന്തുതന്നെയായാലും ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഇദ്ദേഹം ആദ്യമായി പ്രാവ് വച്ച വർഷം തന്നെ പ്രാവിനെ മത്സരത്തിന് വിട്ട് അതിന് പ്രൈസും കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ്. ഇനിയും ഒരുപാട് മത്സരങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ട ലോഫ്റ്റാണ് പപ്പി റഹ്മാൻ കടുക്കാംകുന്നത്തിന്റെ. നിങ്ങൾക്ക് പപ്പിയേട്ടനെയും പപ്പിയേട്ടന്റെ പ്രാവുകളെയും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെയുള്ള പ്രാവുകളെ ഉണ്ടാക്കാൻ അത്രയ്ക്ക് കഷ്ടപ്പെട്ടിട്ടുണ്ട് ആ പച്ചയായ മനുഷ്യൻ പപ്പിയേട്ടൻ. അദ്ദേഹത്തോട് യാത്ര പറഞ്ഞ് പുറത്തിറങ്ങാൻ നേരം എന്നെ യാത്രയാക്കാൻ പപ്പിയേട്ടനും വന്നു. അത് കണ്ട ഞാൻ സ്ലോമോയിൽ അദ്ദേഹത്തിന്റെ വീഡിയോ പകർത്തുകയും ചെയ്തു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും ബബായ്.